നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പുതിയൊരു പുസ്തകമാണ്. ഇതാണ് ആ പുസ്തകം, സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ദേശീയമൃഗം. സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കഥകളെന്ന് പറയുമ്പോൾ നിലവാരമുള്ള കഥകളാണ്. അതുപോലെ അത് കാലത്തിനനുസൃതമായ കഥകളാണ്. ഇത് dc books ഇൻ്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമാണ്. ചെറിയൊരു പുസ്തകമാണ്. ഇതിൻ്റെ അകത്ത് ഏഴ് കഥകളാണുള്ളത്. ഒന്നാമത്തെ കഥ ഡ്രാക്കുള. ഡ്രാക്കുള എന്ന കഥ കുറച്ച് മലയാളികൾ ആഫ്രിക്കയിലോട്ടെത്തിയിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. ആഫ്രിക്കയിൽ ഉള്ള ചൈനയുടെ അധിനിവേശത്തെക്കുറിച്ചും അവിടുത്തെ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഈ കഥയിൽ പറയുന്നുണ്ട്. അവിടുത്തെ പട്ടിണിയും അവിടുത്തെ സ്ത്രീകളുടെ സാഹചര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബലവാനായ മനുഷ്യൻ സാധാരണക്കാരായ അവിടുത്തെ മനുഷ്യരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ആവശ്യമില്ലാതെ അവരെ ഉപദ്രവിക്കുന്നത് എന്താണ് എന്നൊക്കെ ഈ കഥയിൽ കാണിച്ചു തരുന്നുണ്ട്. രണ്ടാമത്തെ കഥയുടെ പേരാണ് നിറ. നിറ എന്നുള്ള കഥ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഒരു ഗ്രഹനാഥൻ, ഒരു ചെറിയൊരു അസുഖം കണ്ടിട്ട് ആശുപത്രിയിലോട്ട് പോകുന്നു. പിന്നെ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായി പോകുന്നു. അദ്ദേഹം ഒരു കർഷകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെയുള്ള ഒരു യാത്രയാണ് നിറ എന്നുള്ളൊരു കഥ. മൂന്നാമത്തെ കഥയാണ് ദേശീയമൃഗം. ദേശീയമൃഗം എന്നുള്ളത് നമ്മുടെ ദേശീയമൃഗമായ കടുവയെ ആരാധിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ കഥയാണ്. അദ്ദേഹം ആ കടുവയെ പിടിക്കാൻ പോകുന്നതും തുടർന്ന് കടുവയ്ക്ക് വെച്ച കെണിയിൽ അകപ്പെടുന്നതും അവസാനം എല്ലാ മൃഗങ്ങളും ഒന്നാണ്, മൃഗത്തിനെല്ലാം മൃഗീയമായ സ്വഭാവങ്ങളാണ് എന്ന് തിരിച്ചറിയുന്നിടത്ത് ആ കഥ അവസാനിക്കുന്നു. കഥയാണ് ഹൃദയകോശം. ഹൃദയകോശം എന്നുള്ളതൊരു ചെറിയ കഥയാണ്. ഒരു ഡോക്ടറും ഒരു പേഷ്യൻറ്റും ഒക്കെയുള്ളൊരു കഥയാണ്. ആ ഡോക്ടർ തൻ്റെ പേഷ്യൻ്റ് പുകവലിക്കുന്നതിനെക്കുറിച്ചും മദ്യപിക്കുന്നതിനെക്കുറിച്ചൊക്കെ വഴക്ക് പറയുന്നൊരു ഡോക്ടർ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ സമ്മർദ്ദത്തിനിടയിൽ അദ്ദേഹം പോയി പുകവലിക്കുന്നതാണ് കഥയിലെ സാരാംശം. നല്ല രസമുണ്ട്, ചെറിയൊരു കഥയാണത്. അടുത്ത കഥയാണ് ഗോശാല. ഗോശാല എന്ന പേരിൽ നമ്മൾ പശുവിനെയും ചാണകത്തെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ മലയാളികളുടെ കുടുംബത്തെക്കുറിച്ചുള്ളൊരു കഥയാണ്. അതിൻ്റെ അകത്തൊരു ഭർത്താവും ഭാര്യയും ഒരു മകനൊക്കെയുണ്ട്. ഭർത്താവ് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നൊരു ഭർത്താവ്, ഇരുപത്തഞ്ച് വർഷത്തോളം അയാളെ സഹിച്ച് ജീവിക്കുന്നൊരു ഭാര്യ, ഒടുവിൽ അയാളെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോരുകയാണ് ആ സ്ത്രീ. അപ്പോൾ പക്ഷേ ഭർത്താവിന് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ഇതുവരെ നിന്നെ തല്ലിയിട്ടില്ലല്ലോ എന്ന്. ആ ഒരു ചോദ്യത്തിന് ഭാര്യ നിസ്സാരമായ മറുപടി കൊണ്ട് അദ്ദേഹത്തെ ഇരുത്തിക്കളയുന്നു. അത് അവൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാനും നിങ്ങളെ തല്ലിയിട്ടില്ലല്ലോ എന്ന്. സ്ത്രീകളെക്കുറിച്ച് ഇത്രയും ശക്തമായ, ഇത്ര സിമ്പിളായിട്ട് സംസാരിക്കുന്ന ഒരു കഥ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വായിച്ച് തന്നെ അറിയണം അതിൻ്റെ അനുഭവം.
പിന്നീടുള്ളതാണ് മിസാറു. മിസാറു എന്നുള്ളതൊരു കുട്ടിയുടെ കഥയാണ്. സ്പൈഡർമാനെ ആരാധിക്കുന്ന ഒരു കുട്ടിയുടെ കഥയാണ്. സ്പൈഡർമാനെ പോലെ, ഒരു നായകനെ പോലെ സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിൽക്കുന്ന ഒരു ചെറിയൊരു കുട്ടിയുടെ കഥ. സാഹചര്യം എത്ര മോശമാണെങ്കിലും അദ്ദേഹം ആ കുട്ടി സത്യത്തിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ചാണ് കഥയിൽ പറയുന്നത്. അവസാനത്തെ കഥയാണ് ISLA DE SAN VALENTIN. അതൊരു ദ്വീപിൻ്റെ പേരാണ്. അത് നല്ല രസമുള്ളൊരു കഥയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലുള്ള വ്ളോഗിങ് രീതിയിലാണ് ആ കഥ പറഞ്ഞു വരുന്നത്. എഴുത്തുകാരനുണ്ട്, പിന്നെ അതിൻ്റെ അകത്ത് നീലിമ എന്നൊരു കഥാപാത്രമുണ്ട്, സേവ്യർ മാഷുണ്ട്, നോയൽ അദ്ദേഹ സ്ത്രീയുടെ ഭർത്താവുണ്ട്. അപ്പോൾ ഈ കഥാപാത്രങ്ങളെല്ലാം വളരെ വ്യക്തമായി ഒരു എഴുത്തുകാരൻ്റെ കണ്ണിലൂടെ, പുതിയൊരു ടെക്കിയായ ഒരു എഴുത്തുകാരൻ്റെ കണ്ണിലൂടെ വളരെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിരിക്കുന്നു. കഥയിലുള്ള പുതുമയിൽ കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ അവതരണമാണ്. കഥ ചിലപ്പോൾ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ മറ്റൊരു വേർഷനായിരിക്കും. പക്ഷേ അത് നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മികച്ച ഏഴ് കഥകളുള്ളൊരു പുസ്തകമാണ് ദേശീയമൃഗം. വായിക്കാത്തവരെല്ലാവരും എടുത്ത് വായിച്ചു നോക്കുക. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you.